നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഭവിച്ചതെന്ത്? യുദ്ധം അതിശക്തമാകുമ്പോൾ പാകിസ്ഥാൻ ചെയ്ത മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയാണ് നമ്മൾ കാണുന്നത്. Operation Sindoor ഇന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ പായിച്ചു. ഇതോടെ രോക്ഷാകുലരായ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ അതിശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് പാകിസ്ഥാൻ അയച്ച മിസൈലുകളും ഡ്രോണുകളും തകർത്തെറിയുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ പുലർച്ചെ നമ്മൾ കണ്ടത്. ഇന്നലെ പുലർച്ചെയും പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മിസൈലുകൾ പായിച്ചു. ഒരെണ്ണം പോലും ഇന്ത്യയുടെ മണ്ണിൽ തൊട്ടില്ല. തൊട്ടു പിന്നാലെ അതിശക്തമായ തിരിച്ചടിയാണ് india പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാന്റെ ലാഹോറിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു. ലാഹോറിൽ നിരവധി സ്ഫോടന ശബ്ദങ്ങളാണ് പിന്നീട് കേട്ടത്. ലാഹോറിന് പിന്നാലെ കറാച്ചിയും india ലക്ഷ്യമിട്ടു. പാകിസ്ഥാൻ നഗരങ്ങളിലേക്ക് ഇന്ത്യൻ ഡ്രോണുകൾ പറന്നു ചെന്നതോടെ അക്ഷരാർത്ഥത്തിൽ വിറച്ചു നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തിരിച്ചടികളുമായി പാകിസ്ഥാൻ തങ്ങളുടെ ആക്രമണം തുടർന്നു. ഇന്നലെ രാത്രിയോടെ പാകിസ്ഥാൻ അതിശക്തമായ ഷെല്ലാക്രമണമാണ് അതിർത്തികളിലേക്ക് അഴിച്ചുവിട്ടത്. തൊട്ടു പിന്നാലെ പാക് ഡ്രോണുകൾ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് കടന്നു. ഇന്ത്യയുടെ ഹരോപ്പ് ഡ്രോണുകൾ ഇക്കഴിഞ്ഞ ദിവസം അതിശക്തമായ നാശങ്ങളാണ് പാകിസ്ഥാനിൽ വിതച്ചത്. അതിന് പ്രതികാരമെന്നോണം പാകിസ്ഥാന് ചൈന സമ്മാനിച്ച ഡ്രോണുകൾ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് വിട്ടു. അൻപത് ഡ്രോണുകൾ ഇക്കഴിഞ്ഞ ഒരൊറ്റ രാത്രിയിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെറിഞ്ഞു. ഇന്ത്യയെ ആക്രമിക്കാനായി കടന്നു വന്ന മൂന്ന് പാക് പോർ വിമാനങ്ങൾ india വെടിവെച്ചിട്ടു. രണ്ട് പൈലറ്റുമാരെ india പിടിച്ചെടുത്തു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പതിനാറ് ഇന്ത്യക്കാർ ഷെല്ലാക്രമണങ്ങളിൽ മരിച്ചുവെന്ന് india വ്യക്തമാക്കി. എന്നാൽ ഇന്നലെ രാത്രി കനത്ത തിരിച്ചടി പാകിസ്ഥാന് ലഭിച്ചതോടെ പാകിസ്ഥാൻ വിരണ്ട് ചുരുണ്ടുകൂടുന്ന കാഴ്ച. പാകിസ്ഥാന്റെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ മിസൈലുകൾ പാഞ്ഞു. കറാച്ചിയിലും ലാഹോറിലുമൊക്കെ തുടർച്ചയായ ആക്രമണങ്ങൾ. ഇതിനിടയിൽ ഇന്ത്യയുടെ പടക്കപ്പൽ അറബിക്കടലിൽ പൂർണ്ണ സജ്ജമായി. I N S വിക്രാന്തിൽ നിന്ന് കറാച്ചി ലക്ഷ്യമാക്കി മിസൈലുകൾ പാഞ്ഞതോടെ പാകിസ്ഥാൻ പൂർണ്ണ ഇരുട്ടിൽ. സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടാണ് ഇന്നലെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. ഇസ്ലാമാബാദ് ലക്ഷ്യമാക്കി ഇന്ത്യയുടെ മിസൈലുകളും ബോംബുകളും പാഞ്ഞു ചെന്നു. ഇസ്ലാമാബാദ് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിത്തെറിക്കുന്ന കാഴ്ചയാണ്. തുടർന്ന് ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. ജയിലിലുള്ള ഇമ്രാൻഖാനെ വിട്ടയക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പൂർണ്ണമായും തകർന്ന നിലയിലായി പാകിസ്ഥാൻ. പാക് കരസേനാ മേധാവി അസം മുനീറിനെതിരെ അതിശക്തമായ വികാരമാണ് പാകിസ്ഥാനിൽ പിന്നീട് ഉയർന്നു കത്തിയത്. പൂർണ്ണമായും പാകിസ്ഥാനെ ആക്രമിച്ച് തളർത്തുന്ന കാഴ്ചയാണ് ഇന്നലെ രാത്രി നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈൽ പോലും തൊട്ടില്ല എന്നത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പൂർണ്ണ ശക്തി ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു.
റഷ്യ ഇന്ത്യക്ക് നൽകിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണ സജ്ജമായി നിൽക്കുന്നു. വ്യോമ പ്രതിരോധത്തിനുള്ള മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളാണ് ഇക്കഴിഞ്ഞ ജനുവരിയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലെത്തിയത്. ഇത്തരം ഒരു സംവിധാനത്തിന് ആവശ്യമായത് ഏഴായിരം കോടി രൂപ. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള കരാറിലേർപ്പെട്ടത്. മൂന്നെണ്ണം ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യയിലെത്തി. ഈ മൂന്ന് സംവിധാനങ്ങളും അതിർത്തിയിൽ ഇന്ത്യ സജ്ജമാക്കി. അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യക്കുള്ളത് എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ ഒരു രാത്രി. കുപ്വാര, ബാരാമുള്ള, ഉറി, അഖ്നൂർ പ്രദേശങ്ങളിലെ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഇന്നലെ രാത്രി ഷെല്ലാക്രമണം രൂക്ഷമായിരുന്നു. ഇന്ത്യയുടെ ചുടക്കുട്ടികൾ പാകിസ്ഥാനെ തുരത്തുന്ന കാഴ്ച ഇന്ത്യക്ക് രോമാഞ്ചമുണ്ടാക്കി. ഇന്നലെ രാത്രി ഇന്ത്യ ഉറങ്ങിയിട്ടേയില്ല. ഇന്ത്യയുടെ സുദർശന ചക്ര എന്നറിയപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നു മാത്രമാണ് ഇന്ത്യയെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചത്. എന്നാൽ ഇന്ത്യയുടെ ഹാരോപ് ഡ്രോണുകൾ അതിമാരകമായ പ്രഹരമാണ് ഇന്നലെ പാകിസ്ഥാൻ ഏൽപ്പിച്ചത്. ഇന്ത്യ അതിശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതോടെ പാകിസ്ഥാനിൽ പ്രതിസന്ധി രൂക്ഷമായി. ബലൂച്ച് ലിബറേഷൻ ആർമി ക്വറ്റ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തെ കൊന്നൊടുക്കി മുന്നേറുന്ന കാഴ്ച മറുവശത്ത്. ഏതാനും ദിവസങ്ങളായി ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിവരികയായിരുന്നു. അതിരൂക്ഷമായ ആക്രമണം ബി എൽ എ ഇന്നലെ രാത്രി പാക് സേനയ്ക്ക് നേരെ അഴിച്ചുവിട്ടു. ചക്രവ്യൂഹത്തിൽ വലിഞ്ഞ പാകിസ്ഥാൻ. ഇതിനിടയിൽ ഇമ്രാനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഇമ്രാന്റെ പാർട്ടി തെരുവിലിറങ്ങി. അതിശക്തമായ പ്രഹരം പാകിസ്ഥാൻ ഇന്ത്യ നൽകുമ്പോൾ മറുവശത്ത് ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി ഇപ്പോഴും നിൽക്കുന്നു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അടിസ്ഥാനപരമായി തങ്ങളുടെ പ്രശ്നമല്ല എന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി. American vice president J D Vance ഇന്നലെ പറഞ്ഞത് സംഘർഷം അല്പം കുറയ്ക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. പക്ഷേ അടിസ്ഥാനപരമായി നമ്മുടെ കാര്യമല്ലാത്തതും അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തതുമായ യുദ്ധത്തിൽ ഞങ്ങൾ ഇടപെടാൻ പോകുന്നില്ല. ഇന്ത്യക്കാരോട് ആയുധം താഴെ വയ്ക്കാൻ അമേരിക്കയ്ക്ക് പറയാനാവില്ല, അതുപോലെ തന്നെ പാകിസ്ഥാനികളോടും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഞങ്ങൾ ഇക്കാര്യങ്ങൾ തുടരും. എന്നാൽ അമേരിക്ക ഉൾപ്പെടെ ഭയപ്പെട്ടു നിൽക്കുന്ന കാഴ്ചയാണ് ജെ ഡി വാൻസിന്റെ വാക്കുകളിൽ. ഈ യുദ്ധം ആണവ സംഘർഷത്തിലേക്ക് കടക്കില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, അത് ദൈവം വിലക്കട്ടെ എന്നാണ് ജെ ഡി വാൻസ് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് പ്രകോപനം തുടരുന്നതിനിടയിലാണ് അമേരിക്കയുടെ നിർണായക പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ നാണക്കേടെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് ശേഷം ഇന്ത്യ കൃത്യമായ സംയമനം പാലിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ തുടർച്ചയായ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചു. പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് തുല്യമായ ആക്രമണം ഇന്ത്യ തിരിച്ചടിയായി നൽകുമെന്നും തുടർന്ന് ഇന്ത്യ വ്യക്തമാക്കി. അതിന്റെ തുടർച്ചയാണ് പാക് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഇന്ത്യ നടത്തിയ കനത്ത ആക്രമണം. രാജസ്ഥാനിലെയും ജയ്സൽമേറിലെയും അതിർത്തി കടന്നെത്തിയ പാകിസ്ഥാന്റെ F sixteen, J F seventeen പോർ വിമാനങ്ങൾ തുടർന്ന് ഇന്ത്യയുടെ സൈനികർ വെടിവെച്ചിട്ടു.
ജയ്സൽമേറിൽ പാക് പൈലറ്റിനെ പിടികൂടി. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ് ഇന്ത്യ ആക്രമിച്ചതോടെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ വിരണ്ടു. പാക് പ്രസിഡന്റ് ഷഹബാസ് ഷെരീഫിനെ തുടർന്ന് അവർ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റി. പാക് നേതാക്കൾ ഇന്ന് രാജ്യം വിടാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനിടയിൽ കരസേനാ മേധാവി അസം മുനീറിനെ മാറ്റും എന്ന ധ്വനികൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. അസം മുനീറാണ് ഇത്രയേറെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചത്. പരസ്യമായി ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ സേനാ തലവൻ തന്നെ ഇത്തരം പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു എന്ന് ജനങ്ങൾ പറയുന്നു. പാക് സേന പെരുമാറുന്നത് ഭീകര സംഘങ്ങളെ പോലെയാണ്. നീക്കങ്ങൾ സസൂക്ഷ്മം തങ്ങൾ നിരീക്ഷിക്കുന്നുവെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. ജമ്മുവിലെ സത്വാരി, സാമ്പ, ആർ എസ് പുര, അരണിയ എന്നിവ ലക്ഷ്യമിട്ട് എട്ട് മിസൈലുകൾ ഇന്നലെ രാത്രിയെത്തി എന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചു. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ മിലിറ്ററി കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണ ശ്രമമുണ്ടായി. എന്നാൽ മിസൈലുകൾ പൂർണ്ണമായി ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. ജമ്മുവിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ശക്തമാണ്. ജനവാസ മേഖലയിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നതിനിടയിൽ നിയന്ത്രണ രേഖയിൽ പലയിടത്തും വെടിനിർത്തൽ കരാർ കൂട്ടത്തോടെ ലംഘിക്കപ്പെടുന്നു. ഷെൽ ആക്രമണത്തെ ശക്തമായി സൈന്യം നേരിടുന്ന കാഴ്ച. ആക്രമണം ആദ്യം നടത്തിയത് ഇന്ത്യയല്ല, പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യ നൽകിയത് മറുപടി മാത്രം. ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ഇപ്പോൾ ശക്തമായ ഇടപെടൽ ലോകരാജ്യങ്ങൾ തുടങ്ങിവെച്ചു. സൗദി വിദേശകാര്യ സഹമന്ത്രി അദൽ അലി അലി ജുബൈർ അപ്രതീക്ഷിതമായി ഇന്നലെ ഡൽഹിയിലെത്തി. എന്നാൽ വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി ശക്തമായ സംഭാഷണമാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തുന്നത്. പാകിസ്ഥാൻ ആക്രമിച്ചാൽ തുല്യമായ മറുപടി നൽകും എന്ന നിലപാട് ഇന്ത്യ വ്യക്തമാക്കി. ആണവായുധം ഇന്ത്യ ആദ്യം ഉപയോഗിക്കില്ല. എന്നാൽ പാകിസ്ഥാൻ ആണവാക്രമണത്തിന് ശ്രമിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് മാരകമായിരിക്കുമെന്നും ഇന്ത്യ ഓർമ്മപ്പെടുത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇന്നലെ രാത്രി വീണ്ടും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അജിത് ഡോവൽ ഇന്ന് രാവിലെ വീണ്ടും പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നു. ശക്തമായ തിരിച്ചടി തുടരാൻ പ്രധാനമന്ത്രി സേനാ വിഭാഗങ്ങൾക്ക് വീണ്ടും നിർദ്ദേശം നൽകി. അതിർത്തിയിൽ സംഘർഷം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ രാത്രി എട്ടഞ്ചിനുണ്ടായ സ്ഫോടന പരമ്പര. ഇതിനെ തുടർന്ന് ജമ്മു കാശ്മീർ പൂർണ്ണ ഇരുട്ടിലായി. തുടരെ തുടരെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുവെന്നാണ് പ്രദേശവാസികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജമ്മുവിലെ വൈദ്യുതി പൂർണ്ണമായും തുടർന്ന് വിച്ഛേദിച്ചു. ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിശ്ചലമാക്കി. മൊബൈൽ ഫോണുകൾ അടക്കം ഓൺ ചെയ്യരുത് എന്ന നിർദ്ദേശമാണ് തുടർന്ന് ജില്ലാ ഭരണകൂടം ജനങ്ങളോട് പറഞ്ഞത്. സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ലക്ഷ്യമിട്ട് പാക് സേന നടത്തിയ ആക്രമണങ്ങൾ ഒന്നൊന്നായി ഇന്ത്യ തകർത്തു. എന്നാൽ മറുവശത്ത് പാകിസ്ഥാന്റെ നിരവധി നഗരങ്ങളിലേക്ക് ഇന്ത്യയുടെ ആക്രമണം കടന്നു ചെന്നു. അതിശക്തമായ ഇന്ത്യൻ സേന പാക് ആക്രമണങ്ങൾ ചെറുക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് പരിഭ്രാന്തിയുണ്ട്. അപായ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങി. ജനങ്ങൾ ബങ്കറുകളിലേക്കും സുരക്ഷിത ഇടങ്ങളിലേക്കും മാറിക്കൊണ്ടിരുന്നു. അതിർത്തിയിൽ സായുധ സംഘർഷം ശക്തമാകുന്നതിനിടയിൽ ഇന്നലെ രാത്രി അടിയന്തരമായി പഞ്ചാബിൽ കൺട്രോൾ റൂം തുറന്നു.
Jammu കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള ജില്ലകളിലെ നിയന്ത്രണ രേഖയിൽ നിന്നും പാക് സൈന്യം ഷെല്ലാക്രമണം നടത്തി. ഇതിനെ തുടർന്ന് ഇന്ത്യൻ സേന ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അവധി റദ്ദാക്കി. പാകിസ്ഥാൻ സൈന്യം പെരുമാറിയത് ഹമാസ് ഭീകരരെ പോലെ. പാകിസ്ഥാൻ ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചത് ഹമാസിന്റെ മാതൃകയിലുള്ള ഡ്രോണുകൾ. ഉത്തരേന്ത്യയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്ക് പൂർണ്ണ അവധി. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്നും സംഘർഷം ഒഴിവാക്കണമെന്നും ഐക്യരാഷ്ട്രസഭ. പതാൻകോട്ടും രജൌരിയിലും ചാവേർ ആക്രമണങ്ങൾ നടന്നു എന്ന റിപ്പോർട്ടുകൾ ഇന്ത്യൻ സൈന്യം നിഷേധിച്ചു. വിമാനത്താവളങ്ങളിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ചെക്ക് ഇൻ യാത്രക്കാർ നേരത്തെ തന്നെ വിമാനത്താവളങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് വ്യോമയാന മന്ത്രാലയം. അടിക്ക് തിരിച്ചടി, അതാണിപ്പോൾ ഇന്ത്യയുടെ നയം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വിറച്ചു നിൽക്കുകയാണ്. പാകിസ്ഥാന്റെ തലസ്ഥാനമടക്കം ഇന്ത്യ തകർത്തെറിയുന്ന കാഴ്ച. ആദ്യമായി കറാച്ചി തുറമുഖത്തിന് നേർക്ക് I N S Vikrant അതിശക്തമായ ആക്രമണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ ഏറ്റവും മാരക പ്രഹരത്തിൽ തരിച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. News desk Malayalivartha Inside.